ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും നിതീഷ് കുമാർ വിട്ടുപോയത് പ്രതിപക്ഷത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും അയോധ്യ രാമക്ഷേത്രത്തെ മുൻനിർത്തി ബിജെപിയുടെ രാഷ്ട്രീയ കളിയും ഇപ്പോൾ അരങ്ങ് തകർക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള പോരാട്ടത്തിനാണ് രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഈ സാഹചര്യത്തിൽ താക്കറെ ഗ്രൂപ്പ് നേതാവായ സഞ്ജയ് റാവത്ത് മോദിയെ കടുത്ത ഭാഷയിലാണ് വിമർശിക്കുന്നത്. EVM, ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ് അട്ടിമറി തുടങ്ങിയ സംഭവ വികാസങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് സഞ്ജയ് റാവത്ത് മോദിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. BJP ഒരു ഭീരുവായ പാർട്ടിയാണെന്നും സഞ്ജയ് റാവത്ത് പറയുന്നുണ്ട്. BJP ഒരു ഭീരു പാർട്ടിയാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് പോകാൻ അവർക്ക് ധൈര്യമില്ല. EVMും ചണ്ഡീഗഡ് പാറ്റേണും ഇല്ലെങ്കിൽ BJPക്ക് വിജയിക്കാനാകില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ചന്ദൌളിലെ ഒരു കടയിൽ 200 EVM മെഷീനുകൾ കണ്ടെടുത്തു. അദ്ദേഹം BJP ഭാരവാഹിയാണ്. അസമിൽ ഒരു ട്രക്കിൽ നിന്നും 300 EVM മെഷീനുകളും കണ്ടെടുത്തു. ആ ട്രക്കും BJPയുടെ പ്രാദേശിക ഭാരവാഹിയുടെ പേരിലാണ്. ഇത് എന്ത് കളിയാണ് എന്നുള്ള ചോദ്യമാണ് സഞ്ജയ് റാവത്ത് ചോദിക്കുന്നത്. മാത്രമല്ല, അതീവ ഗുരുതര ആരോപണങ്ങളും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. EVM നിർമ്മിക്കുന്ന സർക്കാർ കമ്പനിയിൽ, അതായത് ഭാരത് ഇലക്ട്രിക്കൽ ലിമിറ്റഡ് കമ്പനിയിൽ 4 BJP ഡയറക്ടർമാരെ നിയമിച്ചു എന്നുള്ള ഗുരുതര ആരോപണവും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. EVMിലെ രഹസ്യ കോഡ് അവിടെയാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഗുജറാത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടണം എന്നതിന്റെ തയ്യാറെടുപ്പാണിതെന്നും സഞ്ജയ് റാവത്ത് വിമർശിക്കുന്നുണ്ട്. ജനാധിപത്യത്തിലൂടെ ഈ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പിലും ജയിക്കാൻ BJPക്ക് സാധിക്കില്ല. EVMുകൾ നീക്കം ചെയ്താൽ BJP ഇല്ലാതായി. EVM ഉണ്ടെങ്കിൽ മോദിയുണ്ട്. ഇതുപോലെ തന്നെയാണ് ചണ്ഡീഗഡിലെ കാര്യമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്കും കോൺഗ്രസിനും പൂർണ്ണ ഭൂരിപക്ഷമുണ്ടായിരുന്നു. ഇരുവർക്കും 20 സീറ്റുകളാണ് ഉണ്ടായത്. BJPക്ക് 14 സീറ്റുകളാണ് ഉണ്ടായത്. ആം ആദ്മിക്കും കോൺഗ്രസിനും അനുകൂലമായിരുന്നു വോട്ടെടുപ്പ്. എന്നാൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചിരുന്നയാൾ 8 വോട്ടുകൾ അസാധുവാക്കി മാറ്റി. വിജയിച്ച കോൺഗ്രസ് ആം ആദ്മി സഖ്യത്തിന്റെ മേയറെ പരാജയപ്പെടുത്തിയാണ് BJPയുടെ മേയറെ വിജയിയായി പ്രഖ്യാപിച്ചത്. ഈ ചണ്ഡീഗഡ് മാതൃക BJP കൊണ്ടുവന്നതാണെന്നും സഞ്ജയ് റാവത്ത് പറയുന്നുണ്ട്. ഈ രണ്ട് മോഡൽ BJP വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. ഒന്ന് EVM, രണ്ട് ചണ്ഡീഗഡ് മോഡൽ എന്നും പറഞ്ഞു തീർക്കുകയാണ് സഞ്ജയ് റാവത്ത്.